കൊയിലാണ്ടി നഗരസഭയിലെ കിട്ടം വീട്ടിൽ താഴെ നടേരിത്തോട് ശോചനീയാവസ്ഥയിൽ. ഉറവിട മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കാതെ സമീപത്തെ ഫ്ളാറ്റുകളിലെയും കടമുറികളിലെയും വീടുകളിൽ നിന്നുമുള്ള മലിനജലം ഈ തോടിലേക്കാണ് ഒഴുക്കിവിടുന്നത്. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കൊയിലാണ്ടി നഗരസഭയിലെ പത്താം വാർഡ് കിട്ടം വീട്ടിൽ താഴെ നടേരിത്തോടിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമാണിത്. ഉറവിട മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കാതെ സമീപത്തെ ഫ്ളാറ്റുകളിലും കടമുറികളിലെയും ഏതാനും വീടുകളിൽ നിന്നുമുള്ള മലിനജലം ഒഴുക്കിവിടുന്നതിനാലാണ് ഈ തോട് ഇത്തരത്തിൽ ശോചനീയാവസ്ഥയിലായത്.
ഇത് കൊല്ലം അഞ്ചാറായിട്ട് ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ അവസ്ഥ. തോടിൻ്റെ പരാതിയൊക്കെ ഒരുപാട് മുനിസിപ്പാലിറ്റിയിലെല്ലാം കൊടുത്താണ്, ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ കൊതുകും കുട്ടികൾക്കും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണുള്ളത്. ഇപ്പോൾ വീടുകളിലെ വേസ്റ്റ് വെള്ളം, ബാത്റൂമിലെ വെള്ളമൊക്കെ തോട്ടിലേക്കാണ് ഒഴിക്കുന്നത്. അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അങ്ങനെ പോകുന്ന ഇപ്പം അഞ്ച് ആറ് കൊല്ലം ഇങ്ങനെ. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
വാർഡ് കൗൺസിലർക്കും നഗരസഭ ആരോഗ്യ വിഭാഗത്തിനും രേഖാമൂലം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. മാരക രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴും പ്രദേശവാസികളുടെ പരാതിക്ക് മുന്നിൽ മൗനം പാലിക്കുകയാണ് അധികാരികൾ.
കൗൺസിലർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചതെന്താ വെച്ചാൽ ആരോഗ്യവകുപ്പിൽ കൊടുക്കാന്നുള്ളതാണ് ഇപ്പം തീരുമാനം. കുറച്ച് മുന്നേ ഒരു ഇത് കൊടുത്ത തൊഴിലുറപ്പുകാരെല്ലാം വന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് പോയതാണ്. പക്ഷേ അന്ന് കുറച്ച് കഴിയുമ്പോഴേക്ക് വീണ്ടും ഇതുതന്നെയാണ് അവസ്ഥ.
പ്രദേശത്തെ വീട്ടുകാർക്കും തൊഴിൽ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വലിയ ബുദ്ധിമുട്ടാണ് ഇത് കാരണം നേരിടുന്നത്.
അതായത് ഈ പരിസരവാസികൾക്ക് വളരെ ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഒരു തോ ഒരു തോടാണിത്. അതായത് പിന്നെ ഈ മാലിന്യം മൊത്തം, അതായത് പിന്നെ കക്കൂസിൽ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഈ തോട് വഴിയാണ് ഇതാക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം പുരയിൽ വരെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ.
News bureau, Koyilandy.
Royal Dream Mart ഇനി നമ്മുടെ ഒറ്റക്കണ്ടത്തും. Royal Dream Mart, M K Complex, Uralloor Road, Ottakkandam Junction.